നമസ്കാരം. Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെല്ലാവരും ദീപാവലിയെ ആഘോഷിക്കുന്ന ഒരു മൂഡിലാണ് ഉണ്ടാവുക. ഭാരതമൊട്ടുക്കും ദീപാവലി ആഘോഷിക്കുകയാണ്. നമ്മുടെ ഒരു ചിന്താഗതി പ്രകാരം നോർത്ത് ഇന്ത്യയിലും സൗത്ത് ഇന്ത്യയിലും ദീപാവലി ആഘോഷിക്കുന്നത് പല ഐതിഹ്യം വെച്ചിട്ടാണ്. പക്ഷേ ഇതിനൊരു ലക്ഷ്യമുണ്ട്. വിജയത്തിൻ്റെ ആഹ്ലാദമായിട്ടാണ് ദീപാവലി പടക്കം പൊട്ടിച്ചും നല്ല കളർഫുള്ളായിട്ടൊക്കെ നമ്മളിത് ആഘോഷിക്കുന്നത്. ശരിക്കും നമ്മളിത് ആഘോഷിക്കുന്ന സമയത്ത് നമ്മൾ വിജയത്തിൻ്റെ ആഘോഷം. അപ്പോൾ ഈ ലോകത്തിൻ്റെ എല്ലാ തരം ആൾക്കാർക്കും വിജയം അത്യാവശ്യമാണ്. അപ്പോൾ വിജയിക്കാനുള്ള രഹസ്യം കൂടി നമ്മൾ പഠിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ വിജയിക്കാത്തതിന് കാരണം ഒന്നാമതായിട്ടുള്ളത് ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ്. വ്യക്തമായ ഒരു ലക്ഷ്യമില്ല. നമുക്ക് എവിടെ എത്തണം, എന്താകണം, ഒരു 10 വർഷം കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ജീവിക്കണം, 20 വർഷം കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കണം, അങ്ങനെ ഒരു വലിയൊരു ദീർഘവീക്ഷണത്തോട് അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി വേണം. അപ്പോൾ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് വിജയത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റാത്തത്. അപ്പോൾ ഇനിയുള്ള ജീവിതത്തിൽ നമുക്ക് ക്ലാരിറ്റിയോടുള്ളൊരു ജീവിതം വെക്കാൻ ഈ ദീപാവലി ദിവസം നമുക്ക് സാധിക്കണം. പിന്നെ നമ്മൾ ചെയ്യുന്നത് വിജയിക്കാൻ വേണ്ടി കൺസിസ്റ്റൻസി ആൻഡ് ഡിസിപ്ലിനാണ്. നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യും, പക്ഷേ തുടർച്ചയായി ചെയ്യുന്നില്ല. നമ്മളത് കണ്ടിന്യൂസ് ആയി അത് ഡിസിപ്ലിനോട് ചെയ്യുന്നില്ല. അച്ചടക്കം എന്ന് പറയുന്നത് ജീവിതത്തെ വിജയത്തിൽ വളരെ ഒരു അത്യന്താവശ്യമായിട്ടുള്ള ഘടകം തന്നെയാണ്. പിന്നെ നമ്മൾ വിജയിക്കാത്തത് കണ്ടിന്യൂസ് ലേണിംഗ് ഇല്ല എന്നില്ല. നമ്മൾ വിജയിക്കാൻ ഉദ്ദേശിക്കുന്ന സാഹചര്യം, നമ്മൾ പഠിക്കാൻ വിജയിക്കാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ മേഖലയിൽ പകരം ഇപ്പോൾ പല ആൾക്കാരും നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ജീവിത വിജയത്തിന് ആരെങ്കിലും പറഞ്ഞ് ബിടെക് എടുക്കും, ബിടെക് മെക്കാനിക്കൽ അല്ലെങ്കിൽ ബിടെക് ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ ബിടെക്കിൽ ഇലക്ട്രോണിക്സ്, അതെല്ലാം പഠിച്ച് കഴിഞ്ഞ ശേഷം അത് ചെയ്യാൻ ജോലി പോകുന്നത് ബാങ്കിൻ്റെ ബിസിനസ്സോ വേറെ ഏതെങ്കിലും ബിസിനസ്സിലായാലും വേറെ ജോലിയായിരിക്കും. ഇനി വേറൊരു എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, ടെക്സ്റ്റൈൽസിൻ്റെ ബിസിനസ് നമ്മൾ ചെയ്യാൻ സാധിക്കുന്നു. പക്ഷേ പഠിക്കാൻ തുടങ്ങുന്നത് നമ്മൾ ഹോട്ടലിൻ്റെ ബിസിനസ് ആണെങ്കിലോ വിജയിക്കാൻ. അപ്പോൾ നമ്മൾ ഏതിലാണോ വിജയിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ മേഖലയെക്കുറിച്ച് പഠിക്കണം. എല്ലാ മേഖലയെക്കുറിച്ചും നമ്മൾ അറിവുണ്ടാവണം. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ലേണിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റൂ. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് നമുക്ക് പാഷൻ ആൻഡ് കമ്മിറ്റ്മെൻ്റ് ആണ്. വിജയിക്കാൻ വേണ്ടത് പാഷൻ ആൻഡ് കമ്മിറ്റ്മെൻറ്റ്. നമ്മൾ ഇറങ്ങി പുറപ്പെടുന്ന കാര്യത്തിലേക്ക് നമ്മൾ വളരെ പാഷനേറ്റായി മാറണം, കമ്മിറ്റഡ് ആയിരിക്കണം, പ്രതിബദ്ധത ഉണ്ടാവണം, അതിനോടൊരു അഭിനിവേശം ഉണ്ടാവണം, എൻത്യൂസിയാസ്റ്റിക് ആയിരിക്കണം. നമ്മൾ എന്നും ആ പാഷന് വേണ്ടിയിട്ട് ആ കമ്മിറ്റ്മെൻറ്റോടുകൂടി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നമുക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ കണ്ടിന്യൂസ് ലേണിങ്ങും പാഷൻ ആൻഡ് കമ്മിറ്റ്മെൻറ്റും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നേടാൻ സാധിക്കൂ. അതിന് നമ്മൾ എപ്പോഴും ഒരു ലേണിംഗ് ആൻഡ് ഫെയിലിയർ, അതായത് ലേണിംഗ് ആൻഡ് ഫെയിലിയർ, നമ്മൾ പരാജയത്തെക്കുറിച്ചുള്ള ഒരു, അത് പരാജയത്തിൽ നമുക്ക് പാഠമായി കാണാം. പരാജയപ്പെടും, നമ്മൾ ഇറങ്ങും, താഴും, വീണ്ടും ഉയരണം. അപ്പോൾ ഓരോ പരാജയത്തിൽ നിന്നും നമ്മൾ പാഠം ഉൾക്കൊള്ളണം. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരു നമ്മൾ എക്സ്പീരിയൻസ് ആയിട്ട് ഒരു പാഠമായിട്ട് നമ്മൾ എടുത്തുകൊണ്ട് നമുക്ക് അടുത്ത് ചെയ്യാൻ പോകുന്ന ആ ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ജോലിയിലേക്ക് നമ്മൾ പൂർണ്ണമായ ശക്തിയായി അത് ഉപയോഗിക്കാൻ സാധിക്കണം. കാരണം നമ്മൾ പരാജയപ്പെട്ടാൽ മാത്രമേ എങ്ങനെ പരാജയപ്പെടാൻ പറ്റില്ല, പാടില്ല എന്ന് നമുക്ക് സ്വയം ഒരു അറിവുണ്ടാകും. പരാജയപ്പെടാത്തവരാരും ഉണ്ടാവില്ല, വീഴാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. വീണെടുത്ത് കിടക്കുന്ന ഒരു മനോഭാവം മാറ്റിവെച്ച് നമ്മൾ വീണെടുത്ത് എഴുന്നേറ്റ് മുന്നോട്ട് പോയാലേ ആ ഒരു തീവ്രമായിട്ടുള്ള ആഗ്രഹം ഉണ്ടാവണം. അതിനാണ് നമുക്ക് ഒരു അതിനുശേഷം നമ്മൾ ഇതിലാണ് പ്രവർത്തിക്കുന്നത്, അതിനെക്കുറിച്ച് കണ്ടിന്യൂസ് ലേണിംഗ് ഉണ്ടാവണം. ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ ഒന്നും സാധിക്കില്ല. മെൻ്റലി ആൻഡ് ഫിസിക്കലി നമ്മൾ ആരോഗ്യമുള്ള, എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് അപ്പം ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരുപാട് ആൾക്കാർ, അങ്ങനെ ബിസിനസ് ജോലിയൊക്കെ താറുമാറായ ഒരുപാട് ആൾക്കാരെ നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മെൻ്റലി നമ്മൾ ഡിസോർഡറായി പോകാൻ പാടില്ല. അതിനും ഫിസിക്കലി ആരോഗ്യം, പെട്ടെന്ന് സ്ട്രോക്ക് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വന്നു അല്ലേ, അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇല്ല ഒരു കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ ആരോഗ്യങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് വിജയിക്കാൻ വേണ്ടത് ഈ clarity, our consistency and discipline, our learning and failure, അതുപോലെ തന്നെ പാഷൻ ആൻഡ് കമ്മിറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ continuous learning, physical and mental ഹെൽത്തുമാണ്. ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ആരും ചെയ്യാത്ത മേഖലയിൽ അല്ലെങ്കിൽ ആരും ചെയ്യാൻ മടിക്കുന്ന ആ മേഖലയിൽ നമ്മൾ പോയി അങ്ങ് പ്രവർത്തിക്കാൻ തയ്യാറാകും. അപ്പോൾ നമുക്ക് വിജയം പെട്ടെന്ന് നമുക്ക് നേടിത്തരും. മറ്റുള്ളവർ ചെയ്യാത്ത, ആരും ശ്രദ്ധിക്കാത്ത അങ്ങനെയുള്ള മേഖലയിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. ഈ ദീപാവലി ദിവസത്തിൽ നിങ്ങളെല്ലാവരും പ്രതിജ്ഞ എടുക്കുക, ഈ വർഷം അടുത്ത ദീപാവലിക്കുള്ളിൽ ഞാൻ എടുക്കുന്ന മേഖലയിൽ, ഞാൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ ഞാൻ വിജയിയായി തീരും. അങ്ങനെ ഒരു സത്യപ്രതിജ്ഞ കൂടി ഈ ദിവസത്തിൽ എടുക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ഞാൻ വിജയാശംസകൾ നേരുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.